ഭിന്നശേഷിക്കാർ പൊന്നാനി നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ചലന വൈകല്യമുള്ള ഭിന്നശേഷിക്കാരോട് നഗരസഭാ അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കും നീതി നിഷേധത്തിനുമെതിരെയാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
സിന്ദാബാദ്. ഇല്ല, ഞങ്ങൾ പിന്തിരിയില്ല. ഇല്ല, ഞങ്ങൾ പിന്തിരിയില്ല.
ചലനവൈകല്യമുള്ള ഭിന്നശേഷിക്കാരോട് പൊന്നാനി മുനിസിപ്പാലിറ്റി അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കും നീതി നിഷേധത്തിനുമെതിരെ A K W R F Ponnani taluk committee Ponnani നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴിന് ശേഷം പൊന്നാനി നഗരസഭയിൽ ചലനവൈകല്യമുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടി യാതൊരു പദ്ധതിയും നടപ്പിലാക്കിയിട്ടില്ല. മുച്ചക്ര സ്കൂട്ടറിനും ഇലക്ട്രിക് വീൽ ചെയറിനും സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കും വേണ്ടിയുള്ള നിരവധി വർഷങ്ങളായുള്ള എ കെ ഡബ്ല്യു ആർ എഫിന്റെ നിവേദനങ്ങൾക്ക് ഫലം കാണാത്തതിനാലാണ് നഗരസഭയിലേക്ക് മുച്ചക്ര സ്കൂട്ടറുകളിലും വീൽ ചെയറുകളിലുമായി പ്രതിഷേധ മാർച്ച് നടത്തിയത്.
പൊന്നാനി മുനിസിപ്പാലിറ്റിയുടെ ഈ കഴിവുകെട്ട പ്രവർത്തനങ്ങൾക്കെതിരെ ഈ നഗരസഭയ്ക്ക് കീഴിലുള്ള ആളുകൾക്ക് സ്വതന്ത്രമായി യാത്ര ചെയ്യാനും അവർക്ക് ജോലി ചെയ്യാനും പോകേണ്ട മുച്ചക്ര വാഹനം വർഷങ്ങളായിട്ട് ഫണ്ടില്ല എന്നതിന്റെ പേരിൽ ഇവിടെ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള വീൽ ചെയറുകൾ ഫണ്ടില്ല എന്നതിന്റെ പേരിൽ ഇവിടെ ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ നഗരസഭയ്ക്ക് പരിധിയിലുള്ള തൊഴിലവസരങ്ങളിൽ നിന്ന് ഇത്തരം ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് തീർത്തും ഈ ഭരണകൂടം ഭിന്നശേഷിക്കാരോട് അവഗണന കാണിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ ഭരണസഭയ്ക്ക് കീഴിലുള്ള ഗ്രാമസഭകളിലേക്കും അതിനോടൊപ്പം ഇവിടെ നടക്കുന്ന ഓരോ പ്രോഗ്രാമുകളിലേക്കും ഞങ്ങളെ ക്ഷണിക്കുന്ന ക്ഷണിക്കേണ്ടതിന് പകരം ഞങ്ങളുടെ പ്രതിഷേധം ഓർത്തുകൊണ്ട് ഞങ്ങളെ മാറ്റി നിർത്തുകയാണ് ഇവർ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു അവഗണന ഇത്രയും അവശരായിട്ടുള്ള ആളുകളോട് നിങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് ഞങ്ങൾ ഈ അവസ്ഥയിലായത് എന്തുകൊണ്ടാണെന്ന് ഈ ഭരണത്തിലിരിക്കുന്ന പോലെ രണ്ട് കാലിൽ ഓടി നടന്ന് പണിയെടുത്ത് കുടുംബം പുലർത്തിയിരുന്ന ആളുകളാണ്. ഒരവസരത്തിൽ ഒരു ചുവട് പിഴച്ചു പോയപ്പോൾ ജീവിതം വീൽ ചെയറുകളിലേക്ക് വഴിമാറ്റപ്പെട്ടവരാണ് ഞങ്ങൾ.
പൊന്നാനി ഹാർബർ പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ചിന് A K W R F ജില്ലാ സെക്രട്ടറി അബ്ദുൾ മജീദ് ചങ്ങരംകുളം, അബൂബക്കർ, ജാഫർ, ബാദുഷ, മൻസൂർ, ഇർഷാദ്, റംസീന, സീനത്ത്, റബീഹ്, സൽമ, ബുഷറ, സന്തോഷ് കക്കടിപ്പുറം എന്നിവർ നേതൃത്വം നൽകി. A K W R F മുൻ സംസ്ഥാന പ്രസിഡന്റ് ബദ്രുസമാൻ മൂർക്കനാട് മുഖ്യപ്രഭാഷണം നടത്തി. അഷ്റഫ് പൂച്ചാമം, മുഹമ്മദ് അലി വെളിയംകോട് എന്നിവർ പ്രതിഷേധ മാർച്ച് നിയന്ത്രിച്ചു. നഗരസഭാ സെക്രട്ടറിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംഘടനയുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കുമെന്ന് ഉറപ്പു നൽകി.
നമ്മുടെ ഭിന്നശേഷിക്കാരായ സഹോദരങ്ങൾ അവരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് നഗരസഭയിലേക്ക് മാർച്ച് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ വരികയും താഴത്തേക്ക് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാനും വൈസ് ചെയർമാനും താഴത്തേക്ക് ഇറങ്ങിപ്പോയി അവരുടെ വിഷ വിഷയങ്ങൾക്ക് കാതോർക്കുകയും പ്രശ്നങ്ങൾ ഇപ്പോഴത്തെ സാധ്യത അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നടന്നിട്ടുള്ള സമരത്തിൽ നമ്മൾ സമരങ്ങൾ അവരുടെ വിഷയങ്ങളെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. സമരത്തെ പോസിറ്റീവായി തന്നെയാണ് കാണുന്നത്. അതിൽ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പദ്ധതി വിഹിതത്തിൻ്റെ അഞ്ച് ശതമാനം ഭിന്നശേഷി സൗഹൃദ പരിപാടികൾക്ക് വേണ്ടി വകയിരുത്തണം എന്നുള്ളതാണ് നിലവിലുള്ള സർക്കാർ ഗൈഡ് ലൈൻ. അതിനപ്പുറം നഗരസഭ പത്ത് ശതമാനത്തിൽ പരം തുകയാണ് ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു കോടിയോളം വരുന്ന തുക ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യത്യസ്ത കാറ്റഗറിയിലുള്ള ഭിന്നശേഷിക്കാർക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായിട്ട്. ഈ അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഭിന്ന ഭിന്നശേഷിക്കാരുടെ പ്രത്യേകമായിട്ടുള്ള പഠനവും അതുപോലെ തന്നെ അവരുടെ റീഹാബിലിറ്റേഷനും ലക്ഷ്യമാക്കിക്കൊണ്ട് ponnani യിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു B R C buds rehabilitation centre, buds school പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും വിഷയത്തെ വളരെ പോസിറ്റീവായിട്ടാണ് നമ്മൾ കാണുന്നത്. മറ്റ് മേഖലകളിൽ നിന്നും ചെലവഴിക്കാൻ കഴിയാതെ ഉള്ള പ്രൊജക്റ്റുകൾ നമ്മൾ റിവിഷനിൽ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങൾ കൂടി പരിഗണിക്കുന്നതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.